നീറ്റ് എക്സാമിനേഷൻ്റെ ആപ്ലിക്കേഷൻ വിളിച്ചു കഴിഞ്ഞു. മാർച്ച് ഒൻപതാണ് ലാസ്റ്റ് ഡേറ്റ്. മെയ് അഞ്ചിനാണ് പരീക്ഷ. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയാണ് എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നത്. ദേശീയ തലത്തിൽ ഏതാണ്ട് അഞ്ഞൂറ്റി അൻപതിനടുത്ത് എക്സാമിനേഷൻ സെന്ററുകളാണ് നീറ്റിനായിട്ടുള്ളത്. ഈ പരീക്ഷ എന്ന് പറയുന്നത് അതിൻ്റെ പ്രാധാന്യം നിങ്ങൾക്കറിയാം. ഇരുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം പേരാണ് കഴിഞ്ഞ വർഷം പരീക്ഷ എഴുതിയതെങ്കിൽ ഈ വർഷം ഇരുപത്തഞ്ച് ലക്ഷം കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരുപാട് കാലത്തെ നിരന്തരമായ ശ്രമത്തിലൂടെ M B B S B D S അഡ്മിഷന് വേണ്ടി, അത് കിട്ടാൻ വേണ്ടി ഇന്ത്യയിലെ ദേശീയ തലത്തിലുള്ള കോളേജുകളും സംസ്ഥാന തലത്തിൽ കേരളത്തിലുള്ള കോളേജുകളിലും കൊടുത്തു വരുന്ന സീറ്റുകളിൽ M B B S admission കിട്ടാൻ വേണ്ടിയാണ് ഈ പരീക്ഷ നമ്മൾ എഴുതുന്നത്. ആ വളരെ പ്രധാനപ്പെട്ട ഒരു എക്സാമിനേഷൻ ആയതുകൊണ്ട് ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം ആപ്ലിക്കേഷൻ കൊടുക്കാൻ. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കുട്ടികൾ, ഒരുപാട് കുട്ടികൾ ഇവിടെ വരാറുണ്ട്. പലപ്പോഴും പലരുടെയും പ്രശ്നം ഈ റിസർവേഷൻ ഓപ്ഷൻ ഏതാണ്, അത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവില്ല, ഫോട്ടോ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവില്ല, സിഗ്നേച്ചർ തെറ്റിപ്പോയിട്ടുണ്ടാവും, അതുപോലെ ഇമെയിൽ ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല, മൊബൈൽ നഷ്ടപ്പെട്ടു പോയി, അത് വർക്ക് ചെയ്യുന്നില്ല, ഇതൊക്കെ പ്രശ്നങ്ങളായിട്ട് പറയും പറയാറുണ്ട്. ഈ പ്രശ്നങ്ങൾ പിന്നീട് ബുദ്ധിമുട്ടുകൾ അഡ്മിഷനെ ബാധിക്കും എന്നതുകൊണ്ട് നിങ്ങൾ കഷ്ടപ്പെട്ട് എഴുതുന്ന ഒരു എക്സാമിനേഷൻ ആയതുകൊണ്ടും ആപ്ലിക്കേഷൻ ഏറ്റവും സൂക്ഷ്മമായി ശ്രദ്ധിച്ച് വളരെ പ്രാധാന്യത്തോടെ ചെയ്യണം. വളരെ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന്, നമ്മൾ ഈ രജിസ്ട്രേഷൻ പ്രോസസ്സ് തുടങ്ങും. നമ്മൾ ഒരു ഡിസ്ക്ലൈമർ ഉണ്ട് നമ്മുടെ ആപ്ലിക്കേഷൻ ലിങ്കിലേക്ക്. ഈ ലിങ്ക് തന്നെ മുൻ വർഷത്തേക്കാൾ വ്യത്യസ്തമായിട്ട് ലിങ്കാണ് കൊടുത്തിരിക്കുന്നത്. വീഡിയോൻ്റെ താഴെ ഞാനത് കൊടുക്കും. ആ ലിങ്കിലൂടെ കയറി കഴിഞ്ഞാൽ ആദ്യം തന്നെ രജിസ്ട്രേഷൻ്റെ പോർട്ടൽ നിങ്ങൾക്ക് കാണാം. ന്യൂ കാൻഡിഡേറ്റ് രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡിസ്ക്ലൈമറാണ് വരുന്നത്. ആ ഡിസ്ക്ലൈമർ ശരിക്കും സത്യം പറഞ്ഞാൽ അത് ഡിസ്ക്ലൈമർ എന്ന് പറഞ്ഞുകൂടെ ഓപ്ഷനാണ്. ഈ ഓപ്ഷനിൽ ആധാർ നമ്പർ വെച്ച് നമുക്ക് കയറാം, പാസ്പോർട്ട് വെച്ച് കയറാം, സ്കൂൾ I D number വെച്ച് കയറാം. ഏറ്റവും നല്ലത് ആധാർ നമ്പർ വെച്ച് കയറാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ കയറി കഴിഞ്ഞാൽ പിന്നെ രജിസ്ട്രേഷൻ പ്രോസസ്സാണ്. ഈ രജിസ്ട്രേഷൻ പ്രോസസ്സിൽ നമ്മൾ ആദ്യം ഇമെയിൽ, അത് കയറുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും വെച്ച് വേണം കയറാൻ. അത് വെച്ചുകൊണ്ടാണ് രജിസ്ട്രേഷൻ ചെയ്യാൻ. ഒ ടി പി വരും അതിലേക്ക്. ഇമെയിൽ നിങ്ങളുടെ തന്നെ ഇമെയിൽ ആവുക. ഇമെയിൽ ശ്രദ്ധ കൊടുക്കുന്നതിന് മുമ്പ് അത് ലോഗിൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ, പാസ്വേഡ് കിട്ടി ഇൻബോക്സിൽ കയറാൻ പറ്റുന്നുണ്ടോ, അത് പ്രോപ്പറാണോ, മറന്നു പോയിട്ടില്ല എന്ന് ഉറപ്പ് വരുത്താൻ പറ്റുമെങ്കിൽ ഏതെങ്കിലും ഒരു ഫയലിലോ ഒരു ബുക്കിലോ ഒരു ബുക്ക് നോട്ട്ബുക്ക് തന്നെ ഇനി അങ്ങോട്ടുള്ള എൻട്രൻസ് പരീക്ഷയ്ക്കും അതിൻ്റെ പ്രോസസ്സിനുള്ള രജിസ്ട്രേഷൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യൽ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു നോട്ട്ബുക്ക് തന്നെ കരുതുന്നത് നല്ലതായിരിക്കും. അതിൽ കൃത്യമായിട്ട് ആ ഇമെയിൽ I ഡിയും അതിൻ്റെ പാസ്വേഡ് എഴുതി വെക്കുക. പിന്നെ മറ്റൊന്ന് മൊബൈൽ. മൊബൈൽ നിങ്ങളുടെ തന്നെ ഉപയോഗിക്കുന്ന കട്ട് ചെയ്യാൻ സാധ്യതയില്ലാത്ത, റേഞ്ച് മിസ്സാവാൻ സാധ്യതയില്ലാത്തൊരു മൊബൈൽ, അപ്പോൾ റേഞ്ചിലുള്ള മൊബൈലാവുക. കാരണം എന്തെങ്കിലുമൊക്കെ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശ്രദ്ധയിൽ പെടാതിരിക്കരുത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട മെസ്സേജുകളോ ഇമെയിലുകളോ വന്നേക്കാം എന്നതുകൊണ്ട് ഇമെയിലും മൊബൈലും വർക്ക് ചെയ്യുന്നുണ്ട് എന്നത് പൂർണ്ണമായും ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഇത് കൊടുക്കാൻ. അപ്പോൾ അത് കൊടുക്കുമ്പോൾ നമ്മുടെ പേര് കൊടുക്കും. പേര് വളരെ കൃത്യമായിട്ട് നമ്മുടെ പേര് തന്നെ, സർട്ടിഫിക്കറ്റിലുള്ള പേര് തന്നെ കൊടുക്കുക. Then അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, then അത് കഴിഞ്ഞ് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇതൊക്കെ കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇമെയിലിലേക്കും ഒ ടി പി വരും, അതുപോലെ തന്നെ മൊബൈലിലേക്കും ഒ ടി പി വരും. അതുകൊണ്ടാണ് അത് ഫങ്ഷൻ ചെയ്യേണ്ടതെന്ന് ഉറപ്പ് വരുത്തണമെന്ന് ഞാൻ പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റുകളാണ്. അപ്ലോഡ് ചെയ്യേണ്ട നാല് ഡോക്യുമെൻറ്റുകളിൽ ഒന്ന് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫാണ്, മറ്റൊന്ന് പോസ്റ്റ് കാർഡ് വലുപ്പത്തിലുള്ള ഫോട്ടോഗ്രാഫാണ്. ഈ രണ്ട് ഫോട്ടോഗ്രാഫുകൾ കയറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഫോട്ടോ വളരെ കൃത്യമായിരിക്കണം, നല്ലതായിരിക്കണം, ഏറ്റവും ലേറ്റസ്റ്റ് റീസെൻ്റ് ആയിട്ട്. എന്ന് വെച്ചാൽ ഈ പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമായിട്ട്, നീറ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് നിങ്ങളൊരു ഫോട്ടോ എടുത്തോളൂ, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിന് നിങ്ങളൊരു സ്റ്റുഡിയോയിൽ സമീപിച്ച് ലേറ്റസ്റ്റ് ഒരെണ്ണം കൊടുക്കുക, ഇപ്പം തന്നെ എടുക്കുക. എടുക്കുമ്പോൾ വൈറ്റ് പശ്ചാത്തലത്തിലുള്ളതും മുഖം വളരെ ക്ലിയർ ആവുന്നതും ചെവി രണ്ടും കാണുന്നതുമായിരിക്കണം. Then ഫോട്ടോയിൽ നിങ്ങളുടെ പേര് എഴുതണം, I mean type ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ ഫോട്ടോ എടുത്ത ദിവസം, ഫോട്ടോ എടുത്ത് പഴയ ഫോട്ടോ എടുത്ത് ഇന്ന് എടുത്തതാണെന്നുള്ള രീതിയിൽ ഡേറ്റൊക്കെ മാറ്റി കൊടുക്കുന്നതിനേക്കാൾ നല്ല കുറച്ച് പൈസ ചിലവായാലും എന്തായാലും ഒരു പുതിയ ഫോട്ടോ എടുക്കുന്നതാണ് നല്ലത്. സ്റ്റുഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ അവർ ചെയ്തു തരും. പോസ്റ്റ് കാർഡ് വലിപ്പത്തിലുള്ളത് അതും ചെയ്യും. ഈ രണ്ട് ഫോട്ടോ എടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ രണ്ട് ഫോട്ടോയുടെയും കോപ്പി പ്രിൻ്റ് ചെയ്തതും അതുപോലെ തന്നെ സോഫ്റ്റ് കോപ്പി നമ്മുടെ കയ്യിലുണ്ടാവാൻ ഉറപ്പുവരുത്ത ഒരു പെൻ ഡ്രൈവിലൊക്കെ ആക്കി വാങ്ങുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഇമെയിലിലേക്ക് അയച്ചിട്ടാൽ മതി. തന്നെ അതിൻ്റെ ഒരു പ്രിൻ്റഡ് കോപ്പിയും രണ്ട് മൂന്ന് ഒരു അഞ്ചാറെണ്ണം എടുത്ത് കയ്യിൽ വെക്കുക. അത് പിന്നീട് അഡ്മിറ്റ് കാർഡിലൊക്കെ കൊടുക്കാനും വെരിഫിക്കേഷന് വേണ്ടി വരുമ്പോൾ അത് കൊടുക്കാനൊക്കെ നമ്മളത് ചെയ്യേണ്ടതുണ്ട്, കരുതേണ്ടതുണ്ട്. മറ്റൊന്ന് സിഗ്നേച്ചറാണ്. നല്ല വൃത്തിയായിട്ട് ഒരു വൈറ്റ് പേപ്പറിൽ സിഗ്നേച്ചർ ഇട്ട് ആ പറഞ്ഞ ഡയമെൻഷനിൽ തന്നെ അത് കയറ്റണം. Then അതുപോലെ തന്നെ മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ രണ്ട് കൈകളുടെയും റൈറ്റ് ഹാൻഡിലെയും ലെഫ്റ്റ് ഹാൻഡിലെയും ഫിംഗറുകളും തമ്പും ഇതൊരു വൈറ്റ് എ ഫോർ ഷീറ്റിൽ വൈറ്റ് നല്ല വൃത്തിയുള്ള വൈറ്റ് പേപ്പറിൽ രണ്ട് കൈയും വെച്ച് മഷി പുരട്ടി രണ്ട് കൈയും വെച്ച് ഒന്നിച്ച് തന്നെ ഒരേ രീതിയിൽ ചെയ്യുന്നതായിരിക്കും നന്നാവും. ആ എ ഫോർ ഷീറ്റ് ഹൊറിസോണ്ടലായിട്ട് സ്കാൻ ചെയ്തെടുത്ത് അതങ്ങ് എൻ്റർ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നന്നാവുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് നാല് രണ്ട് കൈയിലെയും നാല് വീതം എട്ട് വിരലുകളുടെയും രണ്ടിൻ്റെയും തമ്പിൻ്റെയും അടുത്തടുത്ത് ഒന്നിച്ച് നമ്മളത് എടുത്തത് ആ ഇംപ്രഷൻ വളരെ കറക്റ്റ് ആണെന്നുള്ളത് ഉറപ്പ് വരുത്തുക. Then അതും സ്കാൻ ചെയ്തെടുക്കുക. അതിൻ്റെ ഡയമെൻഷനൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. മറ്റൊരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, നിങ്ങൾ ചേർക്കുന്ന ഇൻഫർമേഷൻ, ക്വാളിഫയിങ് എക്സാമിനേഷനും അഡ്രസ്സ് ആയാലും മറ്റ് ഡീറ്റെയിൽസും എല്ലാം കൃത്യമായിരിക്കണം. അതിൽ മാറ്റങ്ങളിൽ ഓരോ ഫീൽഡും നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ ആ എൻ്റർ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് രണ്ടാമതൊന്ന് നോക്കി പരിശോധിച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കൺഫ്യൂഷനോ കുഴപ്പങ്ങളോ ആശയക്കുഴപ്പമോ സംശയമൊക്കെ ഉണ്ടെങ്കിൽ, അത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ദയവ് ചെയ്ത് കരിയർ ഗുരുവിൻ്റെ ഓഫീസിൽ ആപ്ലിക്കേഷൻ കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്യാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ വന്ന് ഇവിടെ വന്ന് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്നത് നന്നായിരിക്കും. Then അതുപോലെ പ്രോസസ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് പേയ്മെൻ്റ് ഉണ്ട്. പേയ്മെൻറ്റ് ജനറൽ കാൻഡിഡേറ്റ്സിന് ആയിരത്തി എഴുന്നൂറും ഒ ബി സി ഇ ഡബ്ല്യു എസിന് ആയിരത്തി അറുന്നൂറുമാണ്. അതുപോലെ തന്നെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് ആയിരം രൂപയാണ്. ഇപ്പോൾ ഈ ഫീസ് അടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പല എ ടി എം കാർഡ് വഴി നമുക്ക് അടക്കാം, ഡെബിറ്റ് കാർഡ് വഴി അടക്കാവുന്നതാണ്, ക്രെഡിറ്റ് കാർഡ് വഴി അടക്കാവുന്നതാണ്. പക്ഷേ ഈ ചിലപ്പോൾ എന്താണെന്നറിയോ, ഈ A T M card debit കാർഡിൽ ഓൺലൈൻ പർച്ചേസിനോ ഓൺലൈൻ ട്രാൻസാക്ഷനോ ഉള്ള ഓപ്ഷൻ ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ അത് ബാർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ആ ഓപ്ഷൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ബാങ്കുകൾ സമീപിച്ച് നമ്മളത് ശ്രദ്ധിക്കണം, അത് മാറ്റാൻ ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ പല ബാങ്കുകളും കാർഡിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ അക്കൗണ്ടിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി അത് നേരത്തെ തന്നെ അക്കൗണ്ട് എടുക്കുമ്പോൾ തന്നെ അത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ഫീ അടക്കുമ്പോണ്ടാവും കാർഡ് റിജക്റ്റഡ് ആയിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അത് ഇത്രയും പൈസ അല്ലേ ഉള്ളൂ, പിന്നെ എന്തിനാ റിജക്ട് ചെയ്യണം എന്നൊക്കെ ബേജാറാണ്ട് അത് നോർമലി ഡീഫോൾട്ടായിട്ട് വന്നതായിരിക്കും. അത് ബാങ്കിനെ കോൺടാക്ട് ചെയ്തുകൊണ്ട് അത് ആ ബ്ലോക്ക് അങ്ങ് മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഉപയോഗിക്കാം. ഇനി ആയിട്ടുള്ള ട്രാൻസാക്ഷനിലല്ലേ, ഇപ്പോൾ എം സി സിയുടെ വെബ്സൈറ്റ് വഴിയാണ് അലോട്ട്മെൻറ്റ് പ്രോസസ്സ് കണ്ടക്ട് ചെയ്യുന്നത്. അതിനൊക്കെ ഇത് അത്യാവശ്യമായിട്ട് വരും എന്നതുകൊണ്ട് ഇത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കൺഫർമേഷൻ പേജ് എടുത്ത് സൂക്ഷിച്ചു വെക്കുക. കൺഫർമേഷൻ പേജ് അയക്കേണ്ടതില്ല, ആർക്കെങ്കിലും അയച്ചു കൊടുക്കുക ഒന്നും വേണ്ട, അത് നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി. അഡ്മിറ്റ് കാർഡിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പിന്നീട് ഡീറ്റെയിൽസ് വരും, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി എൻട്രൻസ് എക്സാമിനേഷൻ, നീറ്റ് എക്സാമിനേഷൻ്റെ ഘടന നിങ്ങൾക്കറിയാം. അത് അതിനെ അപ്ലൈ ചെയ്യുമ്പോൾ ഈ ഓപ്ഷൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ സെൻറ്ററുകൾ കൊടുക്കണമല്ലോ. ഈ സെൻറ്റർ കൊടുക്കുമ്പോൾ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്രിഫറൻസ് ഉള്ള, നിങ്ങൾക്ക് പോയി എത്താൻ പറ്റുന്ന ഏറ്റവും അടുത്ത നിങ്ങൾ എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിൽ എൻട്രൻസ് നടത്തുന്നുണ്ടെങ്കിൽ അതിനടുത്ത് നിന്ന് പോലാണ് നിങ്ങൾക്ക് സൗകര്യമെങ്കിൽ അതടക്കമുള്ള ഏറ്റവും അടുത്ത സെൻറ്ററുകൾ കൊടുക്കുന്നതാണ് നല്ലത്, ഏറ്റവും പോയി വരാൻ പറ്റുന്നത്. ചിലപ്പോൾ അത് തന്നെ കിട്ടിക്കോളണം. മിക്കവാറും കേരളത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ കിട്ടാത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ ഭാഷ ഓപ്റ്റ് ചെയ്യാനുണ്ട്. പതിമൂന്ന് ഭാഷകളിലാണ് എക്സാം വരുന്നത്. ഒന്ന് ഇംഗ്ലീഷ് മാത്രമായിട്ട്, മറ്റൊന്ന് മലയാളികൾ എന്ന നിലക്ക് നമുക്ക് മലയാളം ഓപ്റ്റ് ചെയ്യാം. മലയാളം ഓപ്റ്റ് ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് വരുന്നത് ഇംഗ്ലീഷിലും മലയാളത്തിലുമായിട്ട് ഒന്നിച്ചാണ് വരുന്നത്. അപ്പോൾ നമുക്കതിൽ ആൻസർ ചെയ്യാം. ഈ മലയാളം ചൂസ് ചെയ്യുമ്പോൾ മലയാളം ചൂസ് ചെയ്യുന്ന കുട്ടികളുടെ എണ്ണം കുറവായതുകൊണ്ട് ചിലപ്പോൾ കുറവായാൽ മിക്കവാറും സെൻറ്റർ ചിലപ്പോൾ മാറ്റും, നമ്മൾ ഉദ്ദേശിച്ച സെൻറ്റർ കിട്ടിക്കൊള്ളണം എന്നില്ല. അത് പ്രത്യേകം മനസ്സിൽ കരുതുക. സെൻറ്റർ മാറിയതിൽ പരിതപിച്ചിട്ടോ സങ്കടപ്പെട്ടിട്ടോ കാര്യമില്ല. എത്തിച്ചേരാനുള്ള സംവിധാനങ്ങൾ വഴികളെക്കുറിച്ച് ആലോചിക്കുക. ഇനി എക്സാമിനേഷൻ എങ്ങനെയാണ്? നാല് ഭാഗങ്ങളായിട്ടാണ് എക്സാമിനേഷൻ വരുന്നത്. അത് നാല് സബ്ജക്റ്റാണല്ലോ, നാല് ഏരിയകൾ: ഫിസിക്സ്, കെമിസ്ട്രി, സുവോളജി, ബോട്ടണി. ഈ സബ്ജക്റ്റുകളെല്ലാം, ഭാഗങ്ങളെല്ലാം രണ്ട് ഭാഗങ്ങളായിട്ടാണ്, പാർട്ട് എ പാർട്ട് ബി ആയിട്ട് രണ്ട് ഭാഗങ്ങളായിട്ടാണ് വീണ്ടും വരുന്നത്. പാർട്ട് എയിൽ മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻ വെച്ച് എല്ലാ സബ്ജക്റ്റിലും അങ്ങനെ തന്നെയാണ്. ഫിസിക്സിൽ പാർട്ട് എയിൽ മുപ്പത്തഞ്ച്, കെമിസ്ട്രിയിൽ മുപ്പത്തഞ്ച്, ബോട്ടണിയിൽ, സുവോളജിയിൽ. ഈ മുപ്പത്തഞ്ച് നിർബന്ധമായിട്ടും എഴുതണം. പിന്നെ വരുന്ന പാർട്ട് ബിയിൽ വരുന്ന പതിനഞ്ച് ക്വസ്റ്റ്യനാണ്. ആ പതിനഞ്ച് ക്വസ്റ്റ്യനിൽ പത്തെണ്ണം അറ്റംപ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇനി ഒരു നമ്മളൊരു ആക്രാന്തം കൊണ്ടോ അല്ലെങ്കിൽ ആഗ്രഹം കൊണ്ടോ റാങ്ക് ഭയങ്കര കിട്ടണമെന്നുകൊണ്ടോ പന്ത്രണ്ടും പതിമൂന്നും ഒന്ന് എഴുതി വെച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം ഈ പത്തെണ്ണം ആദ്യത്തെ പത്തെണ്ണം മാത്രമേ എടുക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ പതിനഞ്ചെണ്ണത്തിൽ ഏറ്റവും നന്നായിട്ട് അപ്പിയർ ചെയ്യാൻ പറ്റുന്ന സംശയമൊന്നും ഇല്ലാതെ എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് മാത്രം സെലക്ട് ചെയ്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഭംഗി. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പന്ത്രണ്ട് എഴുതിയാലും പതിമൂന്ന് എഴുതിയാലും പതിനഞ്ചെണ്ണത്തിൽ പത്തെണ്ണം മാത്രമേ സെലക്ട് ചെയ്യുള്ളൂ. അപ്പോൾ നാൽപ്പത്തഞ്ച് ക്വസ്റ്റ്യൻ വീതം നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്തു. നാല് മാർക്കാണ് ഒരു ശരി ഉത്തരത്തിന് കിട്ടുക. തെറ്റായ ഉത്തരത്തിന് ഒരു മാർക്ക് കുറക്കും, അറ്റംപ്റ്റ് ചെയ്യാത്തതിന് മാർക്ക് കുറക്കില്ല, പൂജ്യമായിരിക്കും, അത് ഒന്നും ഉണ്ടാവില്ല. ഈ ടെസ്റ്റ് എഴുതി പാസ്സിലെ എഴുന്നൂറ്റി ഇരുപത് മാർക്കിലാണ് ടോട്ടൽ മാർക്ക് വരുന്നത്. ടു ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, പക്ഷേ വൺ എയ്റ്റി അറ്റംപ്റ്റ് ചെയ്താൽ മതി. Then മൂന്ന് മണിക്കൂറും ഇരുപത് മിനിറ്റുമാണ്, എന്ന് വെച്ചാൽ ഇരുന്നൂറ് മിനിറ്റാണ് നിങ്ങൾക്ക് സമയം തരിക. Then ആ സമയത്തിനുള്ളിൽ ക്വസ്റ്റ്യൻ അറ്റംപ്റ്റ് ചെയ്ത് തീർക്കുക. നന്നായി പ്രിപ്പയർ ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് വെച്ചുകൊണ്ടിരിക്കരുത്. സൂക്ഷ്മമായി, ഇത്രയും ദിവസമുണ്ടല്ലോ, അവസാനത്തേക്ക് എന്തായാലും വെക്കരുത്, നേരത്തെ തന്നെ ചെയ്യുക. സൂക്ഷ്മമായി ശ്രദ്ധിച്ച് ചെയ്യുക. ഡോക്യുമെൻറ്റുകൾ കറക്റ്റാണോ എന്നുള്ളത് നോക്കുക. നിങ്ങൾ കൊടുത്ത ഇൻഫർമേഷൻ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ വളരെ കാര്യക്ഷമമായിട്ട് ചെയ്യണം. എന്തിനാണ് നീറ്റ് എക്സാമിനേഷൻ? നിങ്ങൾക്കറിയാലോ, നീറ്റ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് ഓൾ ഇന്ത്യ തലത്തിലുള്ള M B B S, B D S അലോട്ട്മെന്റുകൾക്കാണ്. രണ്ട് തരം അലോട്ട്മെന്റുകൾ നടക്കുന്നുണ്ട്. ഒന്ന് all India quota allotment M C C നടത്തുന്നത്, മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റി നടത്തുന്നത്. മറ്റൊന്ന് സ്റ്റേറ്റ് കോട്ട സീറ്റുകൾക്ക് സ്റ്റേറ്റ് നടത്തുന്നത്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പ്രാധാന്യമുള്ളതെല്ലാം എം സി സി വഴി ചെയ്യുന്നുണ്ട്. അതല്ലാതെ എം സി സി വഴി അല്ലാതെ സ്വയം ചെയ്യുന്നതുണ്ട്. അത് A F M C ആണ്. രജിസ്ട്രേഷൻ പ്രോസസ്സ് വരെ നമുക്ക് ചെയ്യാം എം സി സി വഴി. ബാക്കിയുള്ളതെല്ലാം നമ്മൾ A F M C തന്നെയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ വളരെ ഡീറ്റെയിൽഡായ ഈ അഡ്മിഷൻ പ്രോസസ്സിൻ്റെയും അലോട്ട്മെൻറ്റിൻ്റെയും ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെയും കാര്യങ്ങൾ അത് സമയങ്ങളിൽ വളരെ വിശദമായിട്ട് ഞാൻ പറയുന്നതാണ്. ആപ്ലിക്കേഷൻ്റെ കാര്യം അത് പ്രാഥമികമാണ്, അത് പ്രധാനമാണ്, അത് തള്ളിപ്പോരും. നമ്മൾ ഒരുപാട് കാലം കാത്തിരുന്ന് ഒരുപാട് മെനക്കെട്ട് പ്രിപ്പയർ ചെയ്തൊരു എക്സാമിനേഷനാണ്. ചെറിയൊരു അശ്രദ്ധ കൊണ്ട് നമുക്ക് അവസരം നഷ്ടപ്പെടുന്നത് സംഭവിക്കരുത്. സൂക്ഷ്മമായി നന്നായി ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ. Bye bye.
Career Guru, molding your future.